വോട്ടർ അധികാർ യാത്രക്കിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahulgandhi സഞ്ചരിച്ച തുറന്ന ജീപ്പിടിച്ച് പോലീസ് ഉദ്യോഗസ്ഥന് പരിക്ക്. ബീഹാറിൽ നടന്ന വോട്ടർ അധികാർ യാത്രക്കിടെയാണ് ഈ സംഭവം. ബീഹാറിലെ നവാഡയിൽ തിരക്കേറിയ നിരത്തിലാണ് പോലീസ് കോൺസ്റ്റബിളിന്റെ കാലിലേക്ക് വാഹനം ഇടിച്ചു കയറിയത്. കോൺഗ്രസ് പ്രവർത്തകരും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് ഉടൻ വാഹനം പിന്നിലേക്ക് തള്ളിമാറ്റി പരിക്കേറ്റ പോലീസുകാരനെ രക്ഷപ്പെടുത്തി. സംഭവം കണ്ട Rahulgandhi പോലീസുകാരന് കുടിവെള്ളം നൽകിയ ശേഷം വേണ്ട സഹായം ചെയ്തു കൊടുക്കാൻ പ്രവർത്തകരോട് ആവശ്യപ്പെടുകയും ചെയ്തു. പോലീസുകാരനെ അടുത്ത് വിളിച്ച് രാഹുൽ പരിക്കിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. തുടർന്ന് രാഹുലിന്റെ തുറന്ന വാഹനത്തിന്റെ മുൻസീറ്റിലിരുന്ന് പോലീസുകാരനും യാത്ര തുടർന്നു. വാഹനത്തിന്റെ ചക്രങ്ങൾക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ട പോലീസുകാരൻ മുടന്തി നടക്കുന്നതിന്റെയും രാഹുലിന്റെ അടുത്തെത്തി സംസാരിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വാഹനാപകടത്തിൽ Rahulgandhiക്കെതിരെ വിമർശനവുമായി ബി ജെ പിയും രംഗത്തെത്തിയിട്ടുണ്ട്. പോലീസുകാരൻ ജീപ്പിനടിയിൽ ചതഞ്ഞുപോയെന്ന് ബി ജെ പി വക്താവ് ഷഹ്സാദ് പൂനാവാലെ ആരോപിച്ചു. പോലീസുകാരനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം രാജകുമാരൻ പരിക്കേറ്റയാളെ പരിശോധിക്കാൻ പോലും ജീപ്പിന് പുറത്തിറങ്ങിയില്ലെന്നും ബി ജെ പി വക്താവ് കളിയാക്കി പറഞ്ഞു. എന്നാൽ സംഭവം നടന്നത് ഇങ്ങനെയൊന്നുമല്ല. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ബീഹാറിൽ നിന്ന് ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് വോട്ടധികാർ യാത്ര ആരംഭിച്ചത്. ബീഹാറിൽ വോട്ടുകൾ ചോർത്താൻ ഗൂഢാലോചന നടക്കുന്നുവെന്ന ആരോപണവും രാഹുൽ നേരത്തെ ഉന്നയിച്ചിരുന്നു. പതിനാറ് ദിവസം നീണ്ടുനിൽക്കുന്ന യാത്ര സെപ്റ്റംബർ ഒന്നിന് പട്നയിൽ അവസാനിക്കും. ഇരുപത് ജില്ലകളിലായി ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരം പിന്നിടുന്ന രീതിയിലാണ് യാത്രയുടെ റൂട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. നളന്ദ, മുൻഗർ, ഭഗൽപൂർ, കതിഹാർ, പൂർണിയ, ദർഭംഗ തുടങ്ങിയ പ്രധാന ഭാഗങ്ങളിലൂടെ യാത്ര കടന്നുപോകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കാരണമായ ഭാരത് ജോഡോ യാത്രക്കും ന്യായ് യാത്രക്കും ശേഷം കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന വലിയ രാഷ്ട്രീയ പരിപാടിയാണ് വോട്ടർ അധികാർ യാത്ര.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
എന്നാൽ ഈ യാത്ര ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ടാണ് അപകടം പറ്റിയ പോലീസുകാരനെ Rahulgandhi തിരിഞ്ഞു നോക്കിയത് പോലുമില്ല എന്ന് പ്രചരിപ്പിച്ചതും.